തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram റവന്യൂ ജില്ലാ സ്കൂൾ തല ആർച്ചറി മത്സരം മഞ്ചേരി GBHSS മൈതാനത്ത് സംഘടിപ്പിച്ചു. ജില്ലയിലെ വിവിധ സബ് ജില്ലകളിൽ നിന്നും 70-ലധികം കുട്ടികൾ മത്സരത്തിൽ പങ്കാളികളായി.
Indian round, compound round, recurve round എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്.
മലപ്പുറം ജില്ലയിലെ 17 സബ് ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ പങ്കെടുക്കുന്നത്. സ്കൂൾസിൻ്റെ മത്സരമാണ്. ഈ ആർച്ചറി മത്സരത്തിൽ മൂന്ന് ഐറ്റങ്ങളാണുള്ളത്. Indian round, compound round, recurve round എന്ന് പറഞ്ഞത്. ഈ മൂന്ന് റൗണ്ടുകളിലും നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നും കുട്ടികൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വർഷങ്ങളായിട്ട് തന്നെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള കുട്ടികൾ സ്റ്റേറ്റ് അതുപോലെ ദേശീയ തലത്തിലൊക്കെ പങ്കെടുക്കുന്ന ഒരു ഇനം കൂടിയാണ് ഈ ആർച്ചറി അഥവാ അമ്പെയ്ത്ത് എന്ന ഈ ഒരു ഇനം. വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരു ഇനം കൂടിയാണ്. മലപ്പുറം റവന്യൂ ജില്ലയുടെ ആർച്ചറി മത്സരം നടത്തുന്നത് നമ്മുടെ മുനീർ സാറാണ്. മുനീർ സാറാണ് കൺവീനർ. മഞ്ചേരി വെച്ചിട്ട് നടക്കുന്നത് കൊണ്ട് മഞ്ചേരിയിലെ IT കോർഡിനേറ്ററായ ഞാനും സഹായത്തിന് എല്ലാം ഉണ്ട്. അതുപോലെ 60-ലധികം കുട്ടികൾ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നും ഈ മൂന്ന് ഇനങ്ങളിലുമായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
മഞ്ചേരി സബ് ജില്ലാ കായിക അധ്യാപക സെക്രട്ടറി MK Muneer, Sajid, Vishnu തുടങ്ങിയവർ മത്സരത്തിന് നേതൃത്വം നൽകി. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.